currycart-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മാമ്പഴ പായസമാണ് തയ്യാറാക്കുന്നത്. എല്ലാവരെയും കൊതിപ്പിക്കുന്ന ഈ മാമ്പഴ പായസം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടാലോ. ഞാനിപ്പം മാമ്പഴ പായസം തയ്യാറാക്കാനായിട്ട് സിന്ദൂരി മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈ മാങ്ങ ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു. നല്ല മധുരമുള്ള മാങ്ങയാണ്. നല്ല മധുരവും നല്ല കളറുമുള്ള നല്ല പായസത്തിന് നല്ല ദശക്കട്ടിയുള്ള നല്ല മാങ്ങയാണ് കിട്ടിയത്. ഈ മാങ്ങയുടെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. പല വെറൈറ്റി മാങ്ങ ഇഷ്ടംപോലെ ഇപ്പൊ കിട്ടുന്നുണ്ടല്ലോ. അതിൽ ബങ്കനപ്പള്ളി മാങ്ങ, നീലം മാങ്ങ, ഇതെല്ലാം പായസത്തിന് നല്ലതാണ്. ഈ സിന്ദൂരി മാങ്ങയ്ക്ക് കണ്ടാൽ നല്ല കളറുണ്ട്. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഈ സിന്ദൂരി മാങ്ങ വാങ്ങിക്കുന്നത്. കഴിഞ്ഞ വർഷമൊന്നും ഇതെനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അധികം നാരുള്ള മാങ്ങ പായസത്തിന് നല്ലതല്ല. അപ്പം നമ്മൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നാരുള്ള മാങ്ങ ആയിരിക്കരുത്, നല്ല മധുരം വേണം, പുളിപ്പ് ഒട്ടും പാടില്ല. പുളിയുള്ള മാങ്ങ പായസത്തിന് ശരിയാവത്തില്ലത്. ഞാൻ 4 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്ത് 2 മാങ്ങ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞും എടുക്കാം, 2 മാങ്ങ മിക്സിയിൽ അടിച്ചും എടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് നെയ്യിൽ വഴറ്റിയെടുക്കുമ്പോൾ ആ മാങ്ങ പായസം കുടിക്കുമ്പോൾ ഒന്ന് കടിക്കാനായിട്ട് കിട്ടും. ഈ മാങ്ങ തന്നെ പുളിശ്ശേരി ഉണ്ടാക്കാനും നല്ലതാണ്, മാങ്ങ കറി ഉണ്ടാക്കാൻ നല്ലതാണ്. പഴുത്ത മാങ്ങ വെച്ചിട്ടും നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കുമല്ലോ, അതിനും നല്ല മാങ്ങയാണിത്. തിരുവനന്തപുരത്ത് ധാരാളം കിട്ടുന്ന മാങ്ങയാണ് കോട്ടൂക്കോണം മാങ്ങ. പക്ഷേ അത് പായസം ഉണ്ടാക്കാനായിട്ട് അത്ര നല്ലതല്ല. അതിനകത്ത് കുറച്ച് നാരുണ്ട്. നാരുള്ള മാങ്ങ പായസത്തിന് ശരിയാകത്തില്ല. അതല്ലെങ്കിൽ അതാണ് പായസം ഉണ്ടാക്കുന്നെങ്കിൽ അത് മാങ്ങ അടിച്ചെടുത്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം. പായസത്തിന് എപ്പോഴും ഇങ്ങനെ ദശക്കട്ടിയുള്ള മാങ്ങ തന്നെയാണ് ഏറ്റവും നല്ലത്. ഈ 2 മാങ്ങ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചെറിയ പീസായിട്ട് ഇതാ ഇത്രയും മതി. ഈ തരത്തിന് അരിഞ്ഞെടുത്തിട്ട് നമുക്കിതിനെ നെയ്യിൽ വഴറ്റണം. ചെറിയ പീസാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്കതിനകത്ത് ഉടച്ചെടുക്കാൻ പറ്റും മാങ്ങ. ഇത് 2 മാങ്ങ ഇങ്ങനെ ചെറുതായിട്ട് കുനുകുനേ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി 2 മാങ്ങ മിക്സിയിൽ അടിച്ചു കൊടുക്കാം. 2 മാങ്ങ അടിച്ചെടുത്തതാണ്. മാങ്ങ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അടിച്ചെടുക്കണമെന്നില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ചവ്വരി കുക്ക് ചെയ്തെടുക്കാം. ചവ്വരി അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതാണ്. ഇതാ ഇതുപോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ചവ്വരിയെല്ലാം ഒന്ന് വലുതായിട്ടുണ്ട്. ഇനി ഒന്ന് ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കാം. ചവ്വരി കുക്ക് ചെയ്യാനായിട്ട് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടിപ്പോകരുത്. ഇപ്പം അര കപ്പ് ചവ്വരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് 1 ഗ്ലാസ് വെള്ളം തന്നെ ധാരാളമാണ്. ദേ ഈ കുതിർത്ത ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചവ്വരി അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അര ഗ്ലാസ് വെള്ളത്തിൽ അരമണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. അപ്പം തന്നെ ഈ നല്ല ബോള് പോലെ ആയി വന്നിട്ടുണ്ട്. നല്ലതായിട്ട് കുതിർന്നിട്ടുണ്ട്. നല്ല മുത്തുമണി പോലെ ഇരിക്കുന്നു. ചവ്വരി നമ്മൾ എടുക്കുമ്പം അതിൻ്റെ പാകത്തിന് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൂടിപ്പോകരുത്. കൂടിപ്പോയാൽ പായസം ഒരുപാട് കട്ടിയായി പോകും. പായസം ഇരുന്ന് തണുക്കും തോറും അത് കട്ടിയാവും. ഇപ്പം സേമിയക്കാണെങ്കിൽ ചവ്വരി വേണമെന്ന് നിർബന്ധവും ഇല്ല. പക്ഷേ ചവ്വരി അതിനകത്ത് കിടക്കുന്നത് കാണുമ്പോഴാണ് ആ പായസത്തിന്റെ അതിൻ്റെതായ ഒരു ഭംഗി വരുന്നത്. അടപ്പായസത്തിലായാലും കടലയായാലും ആ വെളുത്ത കണ്ണോടുകൂടി കിടക്കുന്നത് കാണുമ്പോഴത്തേക്കും പായസത്തിന് നല്ലൊരു ഐശ്വര്യമാണ്. ഇതേ ചവ്വരി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചവ്വരി നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് ഓവർ കുക്കായി പോകരുത്. ഒരു 50% ഇതിനകത്ത് കുക്കായാൽ മതി. ബാക്കി പായസത്തിൽ കിടന്നുകൂടി അതിനുള്ള അത് വേകാനുള്ള ഒരു സമയം ഉണ്ടല്ലോ. അപ്പോൾ ബാക്കി വേഗ് പായസത്തിൽ കിടന്ന് വെന്തോളും. പിന്നെ ചവ്വരി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മൾ പഞ്ചസാര ചേർത്ത് ഉണ്ടാക്കുന്ന പായസത്തിനാണെങ്കിൽ ചവ്വരി ഒന്ന് വെന്തതിന് ശേഷം മാത്രം പഞ്ചസാര ചേർക്കണം. ഇല്ലെങ്കിൽ ചവ്വരി ഇങ്ങനെ അത് വേകാതെ കിടക്കും. നല്ല കുറച്ചുകൂടി വലുതായിട്ടുണ്ട് ചവ്വരിയെല്ലാം. ഇത്രയും മതി. ബാക്കി ഇനി നമുക്ക് പായസത്തിൽ കൂടി കിടന്ന് വെന്തോളും. അപ്പൊ ഇനി ഇത് ഇറക്കി വെക്കാം. 1/2 കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര ഉരുക്കാനായിട്ട് ഞാൻ ഇന്നിപ്പോൾ ഒരു ടിപ്പ് കാണിക്കുകയാണ്. ദാ ഇതുപോലെ വലിയ ഒരു ഉണ്ട ശർക്കരയാണ് ഇത്. ഇതുപോലെ തന്നെ കുക്കറിലിടുകയാണ്. 2 വലിയ ഉണ്ടയും ചെറിയ 2 പീസും ഉണ്ട്. 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച്, ഞാൻ ശർക്കര പൊടിച്ചിട്ടൊന്നുമില്ല, അതേപോലെ തന്നെയാണ് ഉണ്ടയായിട്ട് തന്നെയാണ് ഇട്ടത്. നമുക്കിതെങ്ങനെ വരുമെന്ന് നോക്കാം. വിസിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. 2 വിസിൽ വന്ന് വിസിലൊക്കെ പോയിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്നു നോക്കാം. ഇത് നോക്കൂ, എത്ര എളുപ്പത്തിൽ നമുക്ക് ശർക്കര പാനിയാക്കാം. കുക്കറിനകത്ത് അതേപോലെ തന്നെ ആ പീസ് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നോ രണ്ടോ വിസിൽ അടിക്കുമ്പോഴത്തേക്ക് വളരെ എളുപ്പത്തിൽ ശർക്കര പാനിയാക്കാം. ഇത് ഞാൻ തന്നെ ഒരു തവണ ഇങ്ങനെ പായസം ഉണ്ടാക്കാനായിട്ട് എനിക്ക് തോന്നി എന്നാൽ കുക്കറിലൊന്ന് വെയിറ്റ് ഇട്ട് അടിച്ചു നോക്കാം എന്ന് കരുതി ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു സാധനമാണിത്. ഞാൻ എപ്പോഴും പായസം വയ്ക്കുമ്പോൾ ഇപ്പം ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ ശർക്കര ഉടയ്ക്കണ്ട, ശർക്കര ചീകി എടുക്കണ്ട, അതേപോലെ തന്നെ കുക്കറിൽ ഇട്ട് കൊടുത്താൽ മതി. ആദ്യമൊക്കെ ശർക്കര പൊട്ടിച്ചെടുത്ത് പാത്രത്തിലിട്ടായിരുന്നു തിളപ്പിച്ചെടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കര അരിച്ചൊഴിക്കാം. ശർക്കര അരിച്ചൊഴിക്കാനായിട്ട് എപ്പോഴും ഇതുപോലെ സ്റ്റീൽ അരിപ്പെടുക്കുന്നതാണ് നല്ലത്. പ്ലാസ്റ്റിക് അരിപ്പാണെങ്കിൽ ചിലപ്പോൾ ഉരുകിപ്പോവും. എനിക്കൊരിക്കൽ ഇതുപോലെ പറ്റിയിട്ടുണ്ട്. പായസത്തിന് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കറുത്ത ശർക്കരയാണ് ഏറ്റവും നല്ലത്. ഇതിപ്പം ഞാൻ ഒരു 4 മാങ്ങയാണ് എടുത്തത്. 4 മാങ്ങയാകുമ്പം 1 കിലോ മാങ്ങ, ഏകദേശം 1 കിലോ മാങ്ങയോളം വരും. 1 കിലോ മാങ്ങയ്ക്ക് 1/2 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ചൂടായി ആദ്യം അരിഞ്ഞു വെച്ച, ചെറുതായിട്ട് അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് വഴറ്റിയെടുക്കാം. മാങ്ങ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അടിച്ചു വെച്ചേക്കുന്ന മാങ്ങ കൂടി ചേർക്കാം. അപ്പോൾ ആദ്യം ഈ മാങ്ങ ഇങ്ങനെ ഇട്ട് വഴറ്റുമ്പോഴത്തേക്ക് മാങ്ങ ഒരുവിധം ഒന്ന് നന്നായിട്ട് വെന്ത് ഉടഞ്ഞു കിട്ടും. പെട്ടെന്ന് തന്നെ മാങ്ങ അങ്ങ് വെന്തുടഞ്ഞോളും. നല്ല പഴുത്ത മാങ്ങയാണല്ലോ. ഒരു 5 മിനിറ്റ് മതി. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന പായസമാണ്. അൽഫോൺസ മാങ്ങ, ബംഗനപ്പള്ളി, ഇതെല്ലാം നീലം മാങ്ങ, ഇതെല്ലാം നല്ല മാങ്ങയാണ്. പായസം തയ്യാറാക്കാനായിട്ട് ഏറ്റവും നല്ല മാങ്ങയാണ്. മാങ്ങയിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് മൽഗോവ മാങ്ങയാണല്ലോ. അത് കിട്ടുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് കിട്ടുന്നത്. നമ്മുടെ ഇവിടുത്തെ മാങ്ങയുടെയൊക്കെ സീസൺ കഴിയുമ്പോഴാണ് ആ മാങ്ങ മൽഗോവ കിട്ടുന്നത്. മൽഗോവ കൂടുതലും തമിഴ്നാട് അവിടെ നിന്നൊക്കെയാണ് വരുന്നത്. ഏകദേശം മാങ്ങ ഉടഞ്ഞിട്ടുണ്ട്. ഇനി പേസ്റ്റാക്കി വെച്ച മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം, അതിൻ്റെ പ്യൂരി.
ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുന്നതാണ് നല്ലത്. മാങ്ങ ജ്യൂസ് അടിച്ചെടുക്കുന്നതിനേക്കാളും നല്ലത് മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് നെയ്യിൽ വഴറ്റിയെടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതിപ്പോൾ പെട്ടെന്ന് ഉടയുന്ന മാങ്ങയായിരുന്നു. ഇനി ചവ്വരി ചേർത്ത് കൊടുക്കാം. ചവ്വരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ വേകാനായിട്ട്. നമ്മൾ വെന്തിട്ട് ഒന്ന് ഇറക്കി വെക്കുമ്പോൾ തന്നെ ആ ചൂടിലിരുന്ന് തന്നെ കുറച്ചും കൂടി ചവ്വരി അങ്ങ് വെന്ത് കിട്ടും. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മാമ്പഴ പായസത്തിനും വരിക്കച്ചക്ക കൊണ്ട് പായസം ഉണ്ടാക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് തെറിക്കും, ദേഹത്തെല്ലാം തെറിച്ച് നല്ല ചൂട് വീഴും. ഇനി ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഈ ശർക്കര പാനിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കുറുകണം. മാങ്ങയ്ക്ക് അധികം വേഗില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതാ ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ പീസസും കൂടെ കിട്ടും. നമുക്ക് പായസം കുടിക്കുമ്പോൾ അത് ചെറുതായിട്ട് കടിക്കാനായിട്ട് കിട്ടും. ആ കുറച്ച് മാങ്ങ അരിഞ്ഞ് വഴറ്റുമ്പോൾ. ശർക്കര പാനിയിൽ ഒന്ന് കുറുകിയിട്ടുണ്ട്. ശർക്കര ചേർക്കുമ്പോഴത്തേക്ക് 2 പ്രാവശ്യമായിട്ട് ചേർത്താലും മതി. നമുക്ക് കുറഞ്ഞു പോയാൽ കുറച്ചും കൂടി ഒഴിക്കാം, പക്ഷെ കൂടിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അളവ് നോക്കിയിട്ട് 2 പ്രാവശ്യമായിട്ട് ചേർത്താലും മതി. ഇനി തേങ്ങാപ്പാൽ ഒഴിക്കാം. രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. രണ്ടാം പാല് 4 ഗ്ലാസ് എടുത്തിട്ടുണ്ട്, 1 ലിറ്റർ. ഇനി ഇതിലങ്ങനെ വെന്ത് കുറച്ച് തിളച്ച് വെന്ത് കുറുകട്ടെ. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഈ മാങ്ങാ സീസൺ തീരുന്നതിന് മുന്നേ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. പലർക്കും വീട്ടിൽ തന്നെ നല്ല മാങ്ങ കിട്ടുന്നുണ്ടായിരിക്കും. നല്ല മാവൊക്കെ വീട്ടിൽ കാണുമല്ലോ. അപ്പൊ സുലഭമായിട്ട് മാങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് മാങ്ങ വെച്ചിട്ട് പായസം തയ്യാറാക്കി നോക്കണം. ഇതിഷ്ടമായാലും ഒരു ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ കിട്ടുന്നത് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. ഓരോ പുതിയ വീഡിയോസ് ചെയ്യാനും അതൊരു പ്രചോദനവും കൂടിയാണ്. തിളച്ച് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്. പഞ്ചസാരയും കൂടി ഉള്ളതുകൊണ്ടാണ് അത് കുറച്ച് കൂടുതലായിട്ടുള്ളതായിട്ട് തോന്നുന്നത്. പഞ്ചസാര ചേർക്കുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. നമുക്ക് കുറച്ച് കൂടുതൽ ഏലക്ക പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും മതി, ആവശ്യത്തിന് എടുക്കാമല്ലോ. ആ ഏലക്ക പൊടിക്കുമ്പോൾ കിട്ടുന്ന ഏലക്കയുടെ തോട് ചായ ഇടുമ്പോഴത്തേക്ക് അതിനകത്ത് ഇട്ട് കൊടുത്താൽ ചായക്ക് നല്ലൊരു മണം കിട്ടും. നട്ട്സും കിസ്മിസും വറുത്തെടുക്കാം. ഇനി 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്തത്. അങ്ങനെ 3 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. ആദ്യം നട്ട്സ് ഇട്ട് കൊടുക്കാം. നട്ട്സാണ് എപ്പോഴും ആദ്യം ഇടേണ്ടത്. കാരണം കിസ്മിസ് പെട്ടെന്ന് അത് റോസ്റ്റായി കിട്ടും. നട്ട്സിന് കുറച്ചും കൂടി സമയമെടുക്കും. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. തേങ്ങ ഞാൻ 2 തേങ്ങയാണ് എടുത്തത്. 2 തേങ്ങയുടെ പാലാണ് എടുത്തത്, 1 ലിറ്റർ. കിസ്മിസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് തേങ്ങാ കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാ കൊത്തോ കുറച്ച് ബദാം ക്രഷ് ചെയ്ത ബദാം ആണെങ്കിലും ഇട്ട് കൊടുക്കാം. എല്ലാം ഉരുണ്ട് വന്നിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ചുക്കുപൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചുക്കുപൊടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ചുക്കുപൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി മാത്രം മതി. കുറച്ച് കണ്ടൻസ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടൻസ് മിൽക്ക് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പായസം നന്നായിട്ട് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകം. ഇനി വറുത്ത് വെച്ചേക്കുന്ന നട്ട്സും കിസ്മിസും ആ നെയ്യോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം.
ലാസ്റ്റ് ഒന്നാം പാൽ 1 കപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല കട്ടിപ്പാലാണ്. ഒന്നാം പാൽ ഒഴിച്ചാൽ പിന്നെ ഒന്ന് ഇളക്കിയിട്ട് അങ്ങ് സ്റ്റൗ ഓഫാക്കാം. തേങ്ങാപ്പാലിന്റെയും മാങ്ങയുടെയും എല്ലാം കൂടി ചേർന്നപ്പോൾ നല്ല ഒരു മണമാണ്. അങ്ങനെ നമ്മുടെ മാമ്പഴ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റാം. ഇത് എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണം, വാല്യുബിൾ കമൻസ് അറിയിക്കണം. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും അറിയിക്കണം. പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.